മണിയാർ ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ സർക്കാർ കരാർ ലംഘിച്ച് കള്ളക്കളി കളിച്ചെന്നാണ് ramesh chennithala പ്രതികരിച്ചത്. വൂട്ടടിസ്ഥാനത്തിലുള്ള കരാർ അവസാനിച്ചിട്ടും പിന്മാറാൻ സർക്കാർ നോട്ടീസ് നൽകിയില്ല. ഒരു യൂണിറ്റിന് 50 പൈസയ്ക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അവസരം നൽകി. അഴിമതിയുടെ കൂടുതൽ വിവരങ്ങൾ നാളെ പുറത്തുവിടുമെന്നാണ് ramesh chennithala പറഞ്ഞത്. സനൂപ്, കൂടുതൽ വിവരങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ഈ അഴിമതി എന്താണ് ഇതിൽ നടന്നിരിക്കുന്ന മണിയാറിലെ കള്ളക്കളി എന്നതിൽ കൂടുതൽ തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്ന് ramesh chennithala പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടതിന് ശേഷം അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം.
BOT അടിസ്ഥാനത്തിൽ ഇതിൻ്റെ കാലാവധി ഡിസംബർ 30-ന് തീരുകയാണ്. ആ ഡിസംബർ 30-ന് തീരുമ്പോൾ ഈ പദ്ധതി ഗവൺമെന്റിലേക്ക് വരേണ്ടതാണ്. ഗവൺമെന്റിലേക്ക് വരണം എന്നുള്ളത് നിർബന്ധ ബുദ്ധിയുള്ള കാര്യമാണ്. കാരണം BOT അടിസ്ഥാനത്തിൽ ഇവർ ഒപ്പിട്ട കാര്യമാണ്. എന്നാൽ വൈദ്യുതി മന്ത്രിയും വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഇവർക്ക് അടുത്ത 25 വർഷം കൂടി നീട്ടി നൽകാനുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരിക്കലും കേരള താല്പര്യങ്ങൾക്ക് ഗുണകരമല്ല. 50 പൈസയ്ക്ക് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വാങ്ങാതെ 10 രൂപയ്ക്കും 14 രൂപയ്ക്കും വൈദ്യുതി വാങ്ങി കേരളത്തിലെ പാവപ്പെട്ടവൻ്റെ തലയിൽ വലിയ തോതിലുള്ള വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്.
യെസ്, സനൂപ് ചേരുന്നു. സനൂപ്, അവസാനം ramesh chennithala പറഞ്ഞു നിർത്തിയെടുത്ത് സാധാരണക്കാരനെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കാക്കുന്ന തരത്തിലുള്ള കള്ളക്കളികളാണ് മണിയാറിൽ നടക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനിയും തെളിവുകളുണ്ട് എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നത്? അത് വലിയ ചർച്ചയാകാനും വലിയ പ്രതിഷേധത്തിലേക്ക് വഴിവെക്കുന്നില്ലേ?
ധന്യ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വൈദ്യുതി വകുപ്പിൽ നടന്ന കള്ളക്കളിയുടെ കാര്യങ്ങളൊക്കെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ramesh chennithala അദ്ദേഹം നിരന്തരം സംസാരിച്ചിരുന്നു. അതിൻ്റെ നമ്മൾ രാവിലെ കൊടുത്ത വാർത്തയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഈ മണിയാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി അദ്ദേഹം സംസാരിക്കാൻ തയ്യാറായത്. വലിയ രീതിയിലുള്ള അഴിമതിക്ക് കളം വെക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി സ്വകാര്യ കമ്പനിക്ക്, അതായത് ഈ പറയുന്ന പോലെ യൂണിവേഴ്സൽ കാർബറാണ്ട ലിമിറ്റഡ് എന്ന കമ്പനിക്ക് നീട്ടിക്കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ സർക്കാർ കള്ളക്കളി നടത്തുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് സർക്കാർ എത്രയും വേഗം ഈ പദ്ധതി ഏറ്റെടുക്കണം. ജനുവരി മുതൽ ഇത് KSEBക്ക് തന്നെ ഇതിൽ നിന്ന് വൈദ്യുതി ഇത് നോക്കി നടത്താനുള്ള അനുമതി സർക്കാർ നൽകണം എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് chennithala പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും സർക്കാർ ഇതിൽ കള്ളക്കളി തുടരുക തന്നെ ചെയ്യുകയാണ്. കാരണം വ്യവസായ വകുപ്പിന് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സംരംഭക പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ പദ്ധതി അത് കാർബറാണ്ട ഗ്രൂപ്പിന് തന്നെ നൽകണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെയാണ് വൈദ്യുതി വകുപ്പ്. KSEBക്ക് നൽകണമെന്ന ആവശ്യം അവർ ശക്തമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. ചെറിയ പദ്ധതിയാണെങ്കിൽ പോലും KSEBക്ക് നഷ്ടമില്ലാതെ സൗജന്യമായിട്ട് ലഭിച്ചുകൊണ്ടിരുന്ന വൈദ്യുതിയാണ്, അത് കുറഞ്ഞ ചെലവിൽ ലഭിച്ചിരുന്ന വൈദ്യുതിയായിരുന്നു. അത് ഇനിയും തുടർന്നു പോകുന്നതിന് വേണ്ടി ഈ പദ്ധതി സർക്കാർ ഏറ്റെടുത്താൽ മാത്രമേ കഴിയൂ. വീണ്ടും ഈ സ്വകാര്യ കമ്പനിക്ക് കൊടുക്കുക വഴിയാണെങ്കിൽ അവരും അതിൽ നിന്ന് വൈദ്യുതി കൊണ്ടുപോകും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല.
അവർക്ക് കൊടുക്കേണ്ട വൈദ്യുതിക്ക് പോലും ഇങ്ങോട്ട് പണം ലഭിക്കേണ്ടതാണ്. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. പദ്ധതി KSEBയിലേക്ക് തന്നെ വരികയാണെങ്കിൽ അത് KSEBക്ക് വലിയ നേട്ടമാണ്, സംസ്ഥാനത്തിന് വലിയ നേട്ടമാണ്. ഇത്തരത്തിൽ കരാർ നീട്ടി നൽകേണ്ട ഒരു ആവശ്യവുമില്ല.
ശരി,
കാരണം 1991 ഈ കരാർ ഒപ്പിടുമ്പോൾ തന്നെ അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു ഇത് 30 വർഷം കഴിയുമ്പോൾ സർക്കാരിന് കൈമാറേണ്ട പദ്ധതി ആണെന്നുള്ള കാര്യം.
യെസ്,
ധന്യ.
ശരി സനൂപ്.